കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നടത്തുന്ന എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള വിജയതീരം പദ്ധതിയുടെ വർക്ക് ബുക്ക് പ്രകാശനം ചെയ്തു. അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ A P Anilkumar MLA work book പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇതിൽ എനിക്ക് തോന്നുന്നു, മറ്റ് പഞ്ചായത്തുകളൊന്നും ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് വെച്ചിട്ടില്ല. വിജയതീരം പദ്ധതിയുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് വർക്ക് ബുക്ക് ഉൾപ്പെടെ നൽകിക്കൊണ്ട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്കീമിന്റെ ലക്ഷ്യം. ഒരുക്കം നന്നായി കഴിഞ്ഞാൽ സംശയം വേണ്ട, റിസൾട്ട് നല്ലതായിരിക്കും. അപ്പൊ നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. ആ ഒരുക്കത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്, അതുപോലെ തന്നെ വർക്ക് ബുക്ക്, ഇനി നിങ്ങൾക്ക് ക്യാമ്പ് വേറെ സംഘടിപ്പിക്കുന്നു. അപ്പോൾ പഞ്ചായത്ത് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നത് അത്യപൂർവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ റിസൾട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് ഇതൊക്കെ ലഭിച്ചതുകൊണ്ട് നല്ല രീതിയിലുള്ള വിജയം എന്ന് പറയുന്നത് പത്രപ്രയാസം, എല്ലാവരും വിജയിക്കും. പക്ഷെ നല്ല വിജയം ഉണ്ടാക്കാൻ കഴിയണം. ബന്ധപ്പെട്ട മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഇവിടെ കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും മനസ്സങ്ങനെ ഊർജ്ജസ്വലമായിട്ട് നിൽക്കുകയാണ്. ഞാൻ സംസാരിച്ച് കൂടുതൽ അത് തണുപ്പിക്കുന്നില്ല. മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ഒന്നും നമുക്ക്
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രത്യേക താൽപര്യപ്രകാരം 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ഉറപ്പുവരുത്തുന്നതാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിച്ചത്. കുട്ടികൾക്ക് പഠനത്തിൽ പ്രയാസമുള്ള വിഷയങ്ങൾ കേന്ദ്രീകരിച്ചാണ് വിജയതീരം പദ്ധതിയിലെ പഠനരീതി. അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം നൽകുക, പരീക്ഷയെ നേരിടുന്നതിനുള്ള മനോധൈര്യം വളർത്തുക തുടങ്ങിയ കാര്യങ്ങളും പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ്എസ്എൽസി കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ്, മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയവ ഇതിനോടൊപ്പം നടത്തും.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തെ ഒരു തനത് പദ്ധതിയാണ് വിജയതീരം പദ്ധതി എന്ന് പറയുന്നത്. എസ്എസ്എൽസി പരീക്ഷ അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ബാക്കോട്ട് നിൽക്കുന്ന വിഷയങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് അവർക്കൊരു ക്രാഷ് കോഴ്സ് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിലൂടെ അവർക്കൊരു മിനിമം ലെവൽ ഓഫ് ലേണിങ്ങും പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ, മോഡൽ എക്സാമിന്റെ ഒരു ലാസ്റ്റ് സമയമാവുമ്പോഴേക്കും നമ്മളൊരു 2 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പോട് കൂടി കംപ്ലീറ്റ് സ്റ്റഡി എന്നുള്ള ഒരു മോഡിലേക്ക് നമ്മൾ വിദ്യാർത്ഥികളെ എത്തിക്കും. അതാണ് കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ വിജയതീരം 2022.
പ്രകാശന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Subaida, standing committee ചെയർമാൻമാരായ N Musa, A P Abdutty Haji, മുൻ ഗ്രാമപഞ്ചായത്ത് president V P A Nasar, school headmaster Muhammad Ibrahim, C Abid, Nisar Thangal, Kunhimuhammad Anchachavidi തുടങ്ങിയവർ സംബന്ധിച്ചു.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.